നവീകരിച്ച കൊത്തിക്കാൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നടന്നു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കൊത്തിക്കാലിൽ നവീകരിച്ച മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഇഷാ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം ചെയ്തു.
ഇതിനുവേണ്ടി സഹായിച്ച ഒരു സഹോദരൻ ആരിഫ്, അദ്ദേഹത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ച് അദ്ദേഹം ഇത് നല്ല രീതിയിൽ അത് പുതുക്കി പണിയുകയും കാണാൻ സാധിച്ചു. കാരണം ആളുകൾ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മറ്റ് പല രീതിയിലും ഇതിനെ സഹായിച്ച് സഹകരിച്ച വ്യക്തിത്വ വ്യക്തിത്വങ്ങൾ കൂടിയാണ്. അള്ളാഹു ഏതെല്ലാം രീതിയിലാണ്, ആരെല്ലാമാണോ സഹായിക്കുകയും സഹകരിക്കുകയും പ്രവൃത്തി ചെയ്തത്, അവരുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും അള്ളാഹു സ്വീകരിച്ച അർഹമായ പ്രതിഫലം അള്ളാഹു ഇതിലൂടെ നൽകി. അവരുടെ ജോലിയിലും കച്ചവടത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യും. ഈ പള്ളി നിർമ്മിക്കാൻ പഴയകാലത്ത് ഇതിനെ സഹായിച്ച ആളുകളുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ഇല്ലതാണ് പല ആളുകളും. അള്ളാഹു അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി.
ജമാഅത്ത് ജനറൽ സെക്രട്ടറി നൌഷാദ് കൊത്തിക്കാൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഹസൻ ഹാജി കൊത്തിക്കാൽ അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് ഭാരവാഹികളായ കപ്പണക്കാൽ മുഹമ്മദ് കുഞ്ഞി, P M Ashraf, Rashid Mandiyan, V P Ashraf, ജമാഅത്ത് ഖത്തീബ് മൻസൂർ ഫൈസി, U A E committee president Arif, secretary P M Faisal, മുൻ ഭാരവാഹികളായ സി എച്ച് മുഹമ്മദ് കുഞ്ഞി, മുഹമ്മദ് ഹാജി കൊത്തിക്കാൽ, സുലൈമാൻ ഫൈസി, ബഷീർ വെള്ളിക്കോത്ത്, എ ഹമീദ് ഹാജി, എ അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. നവീകരണ പ്രവർത്തനം നടത്തിയ ആരിഫ് കൊത്തിക്കാലിന് റഷീദ് അലി തങ്ങൾ സ്നേഹോപഹാരം നൽകി. News bureau, Kanhangad.